ഡോക്ടേഴ്സ് ടേബിളിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നാണ് പഴഞ്ചൊല്ല്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പഴയ പഴഞ്ചൊല്ലുകളെയെല്ലാം തിരുത്തിക്കുറിക്കുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ മുന്നേറ്റങ്ങളുമാണ് ശാസ്ത്രലോകം നമ്മുടെ മുന്നിൽ തുറന്നിരിക്കുന്നത്. മുടിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, അതായത് കഷണ്ടിയെക്കുറിച്ചുള്ള പുതിയ ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ നവീൻ. 200-ൽ പരം ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്യുകയും കോസ്മെറ്റോളജിയിൽ പ്രത്യേക ഇൻട്രസ്റ്റും ഉള്ള ഡോക്ടറാണ് ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ടുള്ളത്. Welcome to Doctors Table, Doctor Naveen.
Thank you, thank you.
Doctor ഒരുപാട് വർഷങ്ങളായിട്ട് കോസ്മെറ്റോളജിയിൽ ഒരു ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഈ ഹെയർ ലോസ് എന്നുള്ളൊരു പ്രോബ്ലമായിട്ട് ഒരുപാട് പേഷ്യൻസ് ഡോക്ടറെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൻ്റെ ഹെയർ ലോസിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് ഡോക്ടർ ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം.
നമുക്ക് ഹെയർ ലോസ് യൂഷ്വലി നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഒരു ആൻഡ്രോജെനറ്റിക് അലോപീഷ്യ എന്ന് പറയുന്ന ഒരു ഇതാണ്. അതായത് നമുക്കൊരു കഷണ്ടി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നതിൻ്റെ ഒരു സയന്റിഫിക് ടേമാണത്.
സാധാരണ പാരമ്പര്യമായിട്ട് വരുന്ന yes
അപ്പൊ ഇതിൽ രണ്ട് ഫാക്ടേഴ്സ് ആണ് ഉള്ളത്. ഒന്ന് നമ്മൾ ഈ ആൻഡ്രോജൻ എന്ന് പറയുന്ന ഹോർമോൺസും പിന്നെ ഒന്ന് ജെനറ്റിക്സ് എന്ന് പറയുന്ന നമ്മളുടെ ജീൻസിന്റെ ഇതും.
yes
ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇപ്പൊ നമ്മൾ മെയിൽസിൽ നോക്കുകയാണെങ്കിൽ, ആണുങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരു 90% ആൾക്കാർക്ക് നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ആയിട്ട് ഒരു കഷണ്ടി ബാധിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
90%.
90%.
Yes.
അത് കൂടുതലായിട്ട് വരാം, കുറവായിട്ട് വരാം, പല ഗ്രേഡിലായിട്ട് വരാം. എന്നാലും ഒരു ചെറിയ തോതിലെങ്കിലും ബാധിക്കുന്നത് ഒരു 90% മെയിൽസിലാണ്. ഇത് നമ്മൾ സ്ത്രീകളിലേക്കാകുമ്പോൾ ഒരു 50% പേർക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മുടി കൊഴിച്ചിലിന്റെ കാരണം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ജനറ്റിക് ആയിട്ട് വരുന്ന കഷണ്ടി വരുന്ന അല്ലെങ്കിൽ ഈ ആൻഡ്രോജെനറ്റിക് അലോപീഷ്യ എന്ന് പറയുന്നത് തന്നെയാണ്. ഇത് കൂടാണ്ട് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും തൈറോയിഡിന്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ, സിസ്റ്റമിക് ആയിട്ടുള്ള അസുഖങ്ങൾ, അകത്ത് വേറെ അസുഖങ്ങളുടെ ഭാഗമായിട്ട് ചിലപ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി, ഇതെല്ലാം നമുക്ക് ഹെയർ ലോസിന് കാരണം ഉണ്ടാക്കാം.
Okay.
പിന്നെ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ കോവിഡ് കഴിഞ്ഞ് ചിലവർക്ക് ഹെയർ ഫോൾ വരുന്നത്, ഡെങ്കിപ്പനി കഴിഞ്ഞ് ഹെയർ ഫോൾ വരുന്നത്, അതൊരു അക്യൂട്ട് ഹെയർ ലോസ് ആയിട്ട് കുറച്ച് നാളത്തേക്ക് വരുന്ന ഒരു ഹെയർ ലോസ് ആണ്.
Oh yes yes. പക്ഷേ കോവിഡ് കഴിഞ്ഞിട്ട് വന്ന ഹെയർ ലോസും ഡെങ്കു കഴിഞ്ഞിട്ടുള്ള ഹെയർ ലോസും കുറെ നാൾ കഴിയുമ്പോൾ അത് റിക്കവർ ചെയ്ത് കിട്ടും
അത് റിക്കവർ ചെയ്യും. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് പോകും, പിന്നെ നമുക്കൊരു 3 മാസം കഴിയുമ്പോൾ അത് തിരിച്ചു വരും,
തിരിച്ചു വരും. കോവിഡ് കഴിയുമ്പോൾ ഹെയർ ലോസ് ഒരു വലിയ പ്രശ്നമായിരുന്നു. ഒരുപാട് പേഷ്യൻസ് കംപ്ലൈന്റ് ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തിരിച്ച് റിക്കവർ ചെയ്ത് കിട്ടുന്നുണ്ട്.
റിക്കവർ ചെയ്യും. പക്ഷെ നമുക്ക് ഈ കോവിഡ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ ഡെങ്കി കഴിഞ്ഞിട്ട് വരുന്ന ഹെയർ ഫോളിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി തുടങ്ങുമ്പോൾ അത് പെട്ടെന്ന് പോയി തുടങ്ങും.
ഓക്കെ.
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ തലയിലെ മുടിയെല്ലാം കൂടി വീണു പോകുന്ന പോലെ പോകും. ഇപ്പൊ പലപ്പോഴും പേഷ്യന്റ് മുടിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഒരു കവറിലാക്കിയിട്ടൊക്കെ കൊണ്ടുവന്ന് വരാറുണ്ട്, അത്രയ്ക്കും ഹെയർ ഫോൾ വരുന്നുണ്ട്.
തോന്നും. അത്രയ്ക്കുണ്ട്. ഓക്കെ, യെസ്,
പക്ഷെ അതിന്റെ ഇത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും മിക്ക പേഷ്യൻസിനും അത് ഒരു 3 മാസം 4 മാസത്തിൽ തിരിച്ചു വരും. അതാ ഹെയർ സൈക്കിളിന്റെ ഒരു ചേഞ്ച് വരുന്നത്.
തിരിച്ചു വരുന്നുണ്ട്, ചേഞ്ച് വരുന്നുണ്ട്. ഓക്കെ, ഈ ക്യാൻസർ ട്രീറ്റ്മെന്റ് എടുക്കുന്ന പേഷ്യൻസിനും ഇങ്ങനെ ഹെയർ ലോസ് വരാറാണ്,
അതും ഇതിന്റെ തന്നെ ഒരു ചെറിയൊരു വകഭേദം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആ ഹെയർ സൈക്കിൾ ചേഞ്ച് ചെയ്യുന്നതിന്റെ ഇത് തന്നെയാണ് അതിലും വരുന്നത്. അതിലും നമുക്ക് മിക്കവർക്കും നമുക്കൊരു ഭൂരിപക്ഷ ആൾക്കാർക്കും മുടി തിരിച്ചു വരും, അത് തിരിച്ചു വരും,
തിരിച്ചു വരുന്നുണ്ട്. പഴയ പോലെ തന്നെ ഹെയർ തിരിച്ച് റീഗെയിൻ ചെയ്യുന്നുണ്ട്.
തിരിച്ചു വരുന്നുണ്ട്.
ഇവർക്കൊന്നും പേടിക്കണ്ട, മിക്കവാറും കേസിനകത്ത് ആ ഹെയർ തിരിച്ച് വരുന്നുണ്ട്.
നമുക്ക് മുടി തിരിച്ചു വരും. നമ്മൾ ആ മരുന്നുകൾ എടുക്കുമ്പോൾ ആ ഹെയറിന്റെ ഗ്രോത്ത് ആ സമയത്തേക്ക് അഫക്റ്റഡ് ആവുന്നതാണ്. അത് കഴിയുമ്പോൾ അത് വീണ്ടും വളർന്നു വരും മിക്കവാറും.
ഇപ്പൊ യൂഷ്വലി ഹെയർ ഇത് പ്രോബ്ലം ആയിട്ട് വരുന്ന പേഷ്യൻസിനോട് യൂഷ്വലി ലേഡീസിന് ഒരു ഹെയർ ലോസ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് യൂഷ്വൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പേഷ്യൻസിനോട് സാധാരണ ചെക്ക് ചെയ്യാറുള്ളത്?
നമുക്ക് ഇപ്പോൾ സ്ത്രീകളിൽ പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, പുരുഷന്മാരിൽ മിക്കപ്പോഴും നമുക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ കഷണ്ടിയുടെ ഭാഗമായിട്ടായിരിക്കും ഹെയർ ഫോൾ വരുന്നത്. സ്ത്രീകളിൽ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു 50% പേരൊക്കെ അങ്ങനെയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാം.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് തൈറോയിഡിന്റെ പ്രോബ്ലം കൊണ്ട്, അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവുന്ന കൊണ്ട് വരാം.
ഓക്കെ,
അങ്ങനെ ഉള്ള പല റീസൺസ്. അത് നമുക്ക് പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളിൽ അത് കുറച്ചും കൂടി കൂടുതലാണ്.
കൂടുതലാണ്
അപ്പോൾ പുരുഷന്മാരിൽ നമുക്ക് ഏറെക്കുറെ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, മിക്കവർക്കും കഷണ്ടി തന്നെയാണ്. പക്ഷെ സ്ത്രീകളിൽ നമുക്ക് ബാക്കി കാരണങ്ങൾ കുറച്ചും കൂടി നമ്മൾ നോക്കാറുണ്ട്.
ഹോർമോണൽ പ്രോബ്ലംസ്
ഹോർമോണൽ പ്രോബ്ലംസും അയൺ ഡെഫിഷ്യൻസിയും തൈറോയിഡും ഒക്കെ നമുക്ക് പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളിലാണ് കുറച്ചും കൂടി കൂടുതലായിട്ടുള്ളത്.
കൂടുതലായിട്ട്. തൈറോയ്ഡ് പ്രോബ്ലം 10% ഓഫ് പോപ്പുലേഷൻ തന്നെയുണ്ട്. അത് സ്ത്രീകളിലാണ് തൈറോയ്ഡ് പ്രോബ്ലം കൂടുതൽ
ഇപ്പോൾ വൈറ്റമിൻ ഡി ആയിട്ട് അസോസിയേഷൻ പറയുന്നുണ്ട്, ഹെയർ ലോസിന് പറയുന്നുണ്ട്.
പറയുന്നത്, ഹെയർ ലോസിനായിട്ടുണ്ട് പറയുന്നത്. പിന്നെ ഹെയർ ലോസ് ഉള്ള പേഷ്യൻസിന് നമ്മൾ ഈ എന്തൊക്കെ മെഡിക്കേഷൻസ്, ഇപ്പൊ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് മറ്റ് റീസൺസ് ഒന്നും ഇല്ല എന്ന് കാണുന്ന പേഷ്യൻസിന് എന്തെങ്കിലും മെഡിക്കേഷൻസ് കൊടുക്കാറുണ്ട്? ഈ ബയോട്ടിൻ ടാബ്ലറ്റ്സ് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ട് ഡോക്ടർ തോന്നിയിട്ടുണ്ട്?
നമ്മൾ ഇപ്പോൾ മുടി കൊഴിച്ചിലിന് എടുക്കുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ടാബ്ലറ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോട്ടിൻ തന്നെയാണ്.
ബയോട്ടിൻ.
ഡോക്ടേഴ്സ് എഴുതുന്ന ടാബ്ലറ്റും കോമൺ ആയിട്ടുള്ളത് ബയോട്ടിൻ തന്നെയാണ്. പക്ഷേ ഈ ബയോട്ടിൻ്റെ ഒരു വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രൂ ബയോട്ടിൻ ഡെഫിഷ്യൻസി ഉള്ള ആളുകളുടെ നമ്പർ സത്യത്തിൽ വളരെ കുറവാണ്.
ആ,
അപ്പൊ നമ്മൾ ബയോട്ടിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലാണ് ആക്ച്വലി ബയോട്ടിൻ ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് മുടി വളർച്ച ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ
ബയോട്ടിൻ ഡെഫിഷ്യൻസി ഇല്ലാത്ത ഒരാൾക്ക് അത് എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ വരുന്ന പല ടാബ്ലറ്റ്സും ഒരു പ്യുവർ ബയോട്ടിൻ ടാബ്ലറ്റ്സ് അല്ലാണ്ട് വേറെ കുറെ മൾട്ടി വൈറ്റമിൻ, സിങ്ക് അങ്ങനത്തെ വൈറ്റമിൻസ് ഒക്കെ ഉള്ളതാണ്.
ഓക്കെ, യെസ്, ആ,
അപ്പോൾ അത് കൊടുക്കുന്നതിന്റെ ഒരു ബേസിക് ഐഡിയ എന്താന്ന് വെച്ചാൽ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്കത് കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്.
കറക്റ്റ് ചെയ്യാനായിട്ട്.
ഇപ്പോൾ ഒരു ബയോട്ടിൻ ഗമ്മീസ് ഒരു പുതിയൊരു ട്രെൻഡ് വന്നേക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ അതൊരു പ്യുവർ ബയോട്ടിൻ ആയിട്ടുള്ള ഗമ്മീസ് പോലെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അത് മാത്രം എടുത്തുകൊണ്ട് നമുക്ക് മുടി തിരിച്ചു വരില്ല ഒരിക്കലും.
ആ ഓക്കെ.
നമുക്ക് ബയോട്ടിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രമാണ് ബയോട്ടിൻ ടാബ്ലറ്റ് എടുക്കുമ്പോൾ മുടി തിരിച്ചു വരുന്നത്.
പിന്നെ ഈ ബയോട്ടിൻ ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് കൊടുക്കുന്നതിനകത്ത് ഈ ബയോട്ടിന്റെ ഡോസ് ഭയങ്കര ഹൈ ഡോസ് ആണ് കൊടുക്കുന്നത്. ഈവൻ ദോ ഒരു വൈറ്റമിൻ ആണെങ്കിൽ പോലും സാധാരണ നോർമൽ ഡെയിലി റിക്വയർമെന്റ് ഡോസ് അല്ല, വെരി സൂപ്പർ ഫിസിയോളജിക്കൽ ഡോസ് ആണ് കൊടുക്കുന്നത്. അതിന്
നമുക്കൊരു 10 mg ആണ് യൂഷ്വലി ഒരു റെക്കമെൻഡഡ് ആയിട്ട് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ.
നമുക്കിപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പല സ്റ്റഡീസും കാണിക്കുന്നത് ഈ ബയോട്ടിൻ ടാബ്ലറ്റ് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്രയും വലിയ ഗുണം ഉണ്ടാവണമെന്നില്ല.
ആ ഉണ്ടാവണമെന്നില്ല.
ഇത് പലപ്പോഴും സംഭവിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഡോക്ടേഴ്സ് തന്നെ കൊടുക്കുന്നു എന്നുള്ളത് കാരണം പേഷ്യൻസ് പലരും ഇപ്പൊ 2 മാസം 3 മാസമൊക്കെ എടുക്കുന്നതിന് പകരം അവര് ഒരു കൊല്ലം അതിൽ കൂടുതലും എടുക്കുന്ന പേഷ്യൻസ് ഉണ്ട്. മുടി പോയി തുടങ്ങുമ്പോൾ തൊട്ട് ബയോട്ടിൻ ടാബ്ലറ്റ് എടുക്കുന്നത്.
ഓക്കെ, എടുത്തു കൊടുക്കുന്നത്. യെസ്,
അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമുക്കത് എന്താണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു ബോധം നമുക്ക് ആക്ച്വലി വേണം.
തോന്നുന്നുണ്ട്. ഈ ബയോട്ടിൻ അല്ലാതെ വേറെ എന്തെങ്കിലും മെഡിക്കേഷൻസ് ഉണ്ടോ ഇതിനായിട്ട്?
നമുക്ക് മിനോക്സിഡിൽ, ഫിനസ്ട്രൈഡ് അങ്ങനത്തെ മെഡിസിൻസ് ആണ്.
എടുക്കുന്നുണ്ട്.
അതാണ് നമുക്ക് ആക്ച്വലി USFDA approved ആയിട്ട് നമുക്ക് കഷണ്ടിക്ക് ട്രീറ്റ്മെന്റ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കഷണ്ടിക്ക് മരുന്നില്ലെന്ന് പണ്ടത്തെ പറയുന്ന പോലെ ഇപ്പൊ ആക്ച്വലി കഷണ്ടിക്ക് നമുക്ക് പ്രൂവൺ ആയിട്ടുള്ള മരുന്നുണ്ട്.
ഓക്കെ, മരുന്നുണ്ട്,
അതിൽ നമുക്ക് USFDA approved ആയിട്ടുള്ള മരുന്നെന്ന് പറയുന്നത് ഫിനസ്ട്രൈഡിന്റെ ടാബ്ലറ്റും മിനോക്സിഡിലിന്റെ ലോഷനുമാണ്.
ലോഷനുണ്ട്. ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ ലോങ് ടേം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്ക് ഗുണം കിട്ടും.
ഈ മിനോക്സിഡിന്റെ ലോഷൻ ഉപയോഗിക്കുന്ന പലർക്കും ഈ ഹെയറിന് സ്കാൽപ്പ് ഇറിറ്റേഷൻ ഒക്കെയുള്ള ചിലർക്ക് അതിനുള്ള കോമ്പണൻസിന്റെ ഒരു മൈഗ്രെയിൻ ഹെഡേക്ക് ഒക്കെ വരാനുള്ള ചാൻസ് ചില പേഷ്യൻസെങ്കിലും കംപ്ലൈന്റ് ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. അതിന് ഡോക്ടറുടെ അഭിപ്രായം?
നമുക്ക് മിനോക്സിഡിൽ ലോഷൻ ചിലർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാം.
ആ
നമുക്ക് മിനോക്സിഡിലിനോടുള്ള ഒരു അലർജി ആക്ച്വലി റയറാണ്. ഈ മിനോക്സിഡിൽ ലോഷൻ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ വരുന്നത് അതിലൊരു ആൽക്കഹോൾ ബേസിലാണ് നേരത്തെ വന്നുകൊണ്ടിരുന്നത്.
വന്നത്. യെസ്,
ഈ ഇറിറ്റേഷൻ വരുന്നത് മൂലം തന്നെ ഇപ്പോൾ പല പഠനങ്ങളും നടത്തിയാൽ നമുക്ക് ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മിനോക്സിഡിൽ ലോഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്.
കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മിനോക്സിഡിൽ ലോഷനിലേക്ക് മാറാവുന്നതാണ്.
ഇതിന്റെ ഏത് കോൺസെൻട്രേഷൻ ആണ് ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നത്?
നമ്മൾ മെയിൽസിൽ യൂഷ്വലി ഒരു 5% ട്വൈസ് എ ഡേ ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്.
5% യൂസ് ചെയ്യുന്ന.
ഫീമെയിൽസിൽ 2% ട്വൈസ് എ ഡേ അല്ലെങ്കിൽ നമ്മൾ 5% വൺസ് എ ഡേ ആണ് റെക്കമെൻഡഡ് ആയിട്ടുള്ളത്.
എത്ര നാൾ കൊണ്ട് ഇതിന്റെ ഒരു റെസ്പോൺസ് കിട്ടും?
മിനോക്സിഡിൽ ഒരു നല്ലൊരു റെസ്പോൺസ് തരാൻ നമുക്കൊരു മിനിമം 3-4 മാസം എടുക്കും. അപ്പോൾ മിനോക്സിഡിൽ യൂസ് ചെയ്യുന്ന പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുടങ്ങി ഒരു 1 മന്ത് ഒക്കെ ആകുമ്പോഴേക്കും റിസൾട്ട് ഇല്ലെന്ന് പറഞ്ഞിട്ട് നിർത്തും. വേറെ പലരും ആ 4 മാസം 5 മാസം വന്ന റിസൾട്ട് വരുന്ന സമയമാകുമ്പോൾ പിന്നെ ഓക്കെ ആയി എന്ന് വിചാരിച്ച് നിർത്തും. പക്ഷെ ഇത് രണ്ടിലും നമുക്ക് കാര്യമില്ല. കാരണം ഇത് കഷണ്ടി എന്ന് പറയുന്ന പ്രോസസ്സ് നമുക്ക് കുറച്ച് കൊല്ലങ്ങൾ ഉണ്ടാവുന്നതാണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ ഈ റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ ആ എത്ര നാൾ നമുക്ക് ആ മുടി പോകാനുള്ള ടെൻഡൻസി ഉണ്ട് അത്രയും നാൾ മെഡിസിൻ എടുക്കണം. അപ്പൊ ലോങ് ടേം എടുക്കുമ്പോഴാണ് നമുക്ക് ആ കഷണ്ടിയുടെ പ്രോഗ്രസ് നമ്മൾ എഫക്റ്റീവ്ലി പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നത്.
അതിന്റെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന നേരത്തെ. ഓക്കെ. ഈ മിനോക്സിഡിൽ ടാബ്ലറ്റ്സ് കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ടാബ്ലറ്റ്സ് ഇപ്പൊ നമുക്ക് വളരെയധികം ഇപ്പോൾ ഓസ്ട്രേലിയ അങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ വളരെയധികം യൂസ് ചെയ്യുന്നതാണ്. നമുക്കിവിടെ ഇന്ത്യയിലും യൂസ് ചെയ്യുന്നുണ്ട്. മിനോക്സിഡിൽ നേരത്തെ നമ്മൾ BPക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മെഡിസിനാണ്.
അതെ അതെ yes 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 yes
അത് higher ഡോസസിൽ നമ്മൾ 10 mg 15 mg-ലൊക്കെ. നമുക്ക് ഹെയറിന് ഇപ്പോൾ tablets low dose oral minoxidil എന്ന് പറയും. നമ്മൾ അതായത് വളരെ ചെറിയ ഡോസ് 1.25 mg 2.5 mg ഒക്കെ use ചെയ്യുന്നു.
okay okay
നമ്മൾ മിനോക്സിഡിൽ ലോഷൻ പലർക്കും ഒരു പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ റിസൾട്ട് നമുക്ക് വേണ്ട പോലെ വരില്ല. അതല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും റിസൾട്ട് വരണമെന്നില്ല. അത് minoxidil എന്ന് പറയുന്ന ലോഷനിലുള്ളത് ഒരു പ്രോ ഡ്രഗ് ആണ്.
okay
അതായത് നമ്മുടെ ബോഡിയിൽ അതൊരു വേറൊരു കോമ്പൗണ്ടായിട്ട് നമ്മുടെ മാറിയിട്ട് വേണം അത് എഫക്റ്റീവ് ആകാനായിട്ട്.
okay മാറിയിട്ട് വേണം ഇഫക്റ്റ് വരാനായിട്ട്. ഓക്കെ
ഈ മാറ്റുന്ന എൻസൈം ഒരു 30% ആൾക്കാരിലൊക്കെ ഡെഫിഷ്യൻ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു കൺവേർഷൻ നടക്കുന്നില്ലെങ്കിൽ നമുക്ക് മിനോക്സിഡിൽ ലോഷനായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു ഇതുണ്ടാവില്ല. അത് മറികടക്കാനാണ് നമുക്ക് ടാബ്ലറ്റ്സ് കൊണ്ട് ഇത് ചെയ്യുന്നത്. നമുക്ക് ഈ എൻസൈം പറയുന്നത് നമ്മളുടെ സ്കാൽപ്പിലുണ്ട്, ലിവറിലുണ്ട്. അപ്പൊ നമ്മൾ ടാബ്ലറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സ്കാൽപ്പിലെ എൻസൈം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നമുക്ക് മരുന്ന് കൺവേർട്ട് ആയി കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. അപ്പൊ അതാണ് നമുക്ക് ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്.
ഈ മിനോക്സിഡിൽ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ആദ്യം ബ്ലഡ് പ്രഷറിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു മെഡിക്കേഷൻ ആണ്. അപ്പൊ അതിന്റെ ഒരു സൈഡ് ഇഫക്റ്റ് ആയിട്ടാണ് ഇങ്ങനെ ഹെയർ ഗ്രോത്ത് കണ്ടവനായിട്ട് കണ്ടത്.
ആയിട്ടാണ് ഹെയർ ഗ്രോത്ത് കണ്ടത്
അപ്പോ അതാണ് ഈ ഡ്രഗ് റീപർപ്പസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഉദാഹരണമായിട്ട് ആസ്പിരിൻ ഉള്ള ടാബ്ലറ്റ് പണ്ട് പല്ലുവേദനയ്ക്കും വേദനയ്ക്കും ജോയിന്റ് പെയിൻസിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടാബ്ലറ്റ് ആണ്.
എടുത്തോണ്ട്.
പക്ഷെ അത് ഹാർട്ടിന് ബെനിഫിറ്റ് ആണെന്ന് കണ്ടപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഹാർട്ടിനാണ് 99% ആസ്പിരിൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ
എനിക്ക് തോന്നുന്നു മിനോക്സിഡിൽ ഇപ്പോൾ BPക്ക് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ കുറവായിട്ടായിരിക്കും
വളരെ BPയുടെ ഒരു ഫോർത്ത് ലെവൽ ഓഫ് ഡ്രഗ് ആയിട്ടാണ് മിനോക്സിഡിൽ ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
യൂഷ്വലി ബാക്കി മെഡിസിൻസ് ഒന്നും വെച്ച് കൺട്രോൾ ആവാത്ത ഒരു സിറ്റുവേഷനിലേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രഗാണ് വയാഗ്ര. വയാഗ്ര ആക്ച്വലി ഒരു കാർഡിയക് ഡ്രഗ് ആയിരുന്നു, ഹാർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കണ്ടുപിടിച്ചൊരു മെഡിസിൻ ആയിരുന്നു. പക്ഷെ വയാഗ്രയ്ക്ക് മറ്റ് സൈഡ് എഫക്ട്സ് ഉണ്ടെന്ന് കണ്ട് പിന്നെ അത് വേറൊരു പർപ്പസിനായിട്ടത് ചേഞ്ച് ചെയ്തിരിക്കണം.
യൂസ് ചെയ്ത് തുടങ്ങി
അങ്ങനെ വന്ന ഒരു മെഡിസിനാണ് ഇപ്പോൾ മിനോക്സിഡിൽ പോലെയുള്ള സംഗതി
മിനോക്സിഡിൽ. അതും ലോഷൻ ആയിരുന്നു നേരത്തെ, ഇപ്പോഴാണ് ആക്ച്വലി ടാബ്ലറ്റ് ആയിട്ട് ഹെയർ ഫോളിന് കൂടുതലും യൂസ് ചെയ്ത് തുടങ്ങി.
കൂടുതൽ ഉപയോഗിക്കുന്നത്. യൂഷ്വൽ ടാബ്ലറ്റ് ഹെയർ ഫോളിനുള്ള ഈ ഓറൽ ടാബ്ലറ്റ്സ് എടുക്കുകയാണെങ്കിൽ എത്ര നാൾ എടുക്കും അതിന്റെ ഡിഫറൻസ് വരാനായിട്ട്
നമുക്കിപ്പോ യൂഷ്വലി ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3-4 മാസം എങ്കിലും നമുക്ക് എടുക്കും നല്ലൊരു റിസൾട്ട് വരാനായിട്ട്.
എടുക്കാൻ കിട്ടാനായിട്ട്?
നമുക്ക് ഇപ്പൊ ഒരു 6 ആഴ്ച 4 ആഴ്ചയിലൊക്കെ ഹെയർ ഫോൾ കുറച്ച് കുറയും. നമുക്ക് വരുന്ന മുടികൾ പിന്നെ കട്ടി വെച്ച് വന്ന് നമുക്കൊരു വിസിബിൾ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് വരാനായിട്ട് ഒരു 4 months ഒക്കെ സമയമെടുക്കും.
യൂഷ്വലി ഒരു ഈ ഡബിൾ കോമ്പിനേഷൻ ആണ്, ഫിനാസ്ട്രൈഡ് പ്ലസ് മിനോക്സിഡിൽ ടാബ്ലറ്റ്സ് ആണ്.
മിനോക്സിഡിലാണ് നമുക്ക് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്.
ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്താൽ ഒരു നല്ല ശതമാനം പേഷ്യൻസിനകത്തും ഹെയർ ഫോൾ റിഡ്യൂസ് ചെയ്തിട്ട്.
നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ഫിനസ്ട്രൈഡ് കൂടുതലും നമ്മളുടെ മുടിയുടെ വേരുകൾ ചെറുതായി ചെറുതായി പോകുന്നത് കുറയ്ക്കാനായിട്ട് സഹായിക്കും.
സഹായിക്കും.
ആ ഒരു ഹോർമോൺ ഇൻഫ്ലുവൻസ് ആയിട്ട് വരുന്ന ആ മുടി ചെറുതായി ചെറുതായി ഇല്ലാണ്ടാവുന്ന പ്രോസസ്സ് കുറയ്ക്കാൻ സഹായിക്കും. മിനോക്സിഡിൽ നമുക്ക് കുറെ പുതിയ മുടികൾ വരാനായിട്ടും സഹായിക്കും. അപ്പൊ ആ രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട്.
ഈ ഫിനാസ്ട്രൈഡിന്റെ പൊസിഷനിൽ ഉപയോഗിക്കുന്ന വേറൊരു മെഡിസിനാണ് ഈ ഡ്യൂട്ടാസ്ട്രൈഡ്.
ഡുട്ടസ്ട്രൈഡ്
ഈ മെഡിസിനിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് കുറച്ചും കൂടെ?
നമുക്ക് ഇപ്പോൾ ഫിനസ്ട്രൈഡ് USFDA approved ആണ്. ഡുട്ടസ്ട്രൈഡ് ജപ്പാനിലും കൊറിയയിലും അപ്രൂവ്ഡ് ആണ്.
ഓക്കെ,
അപ്പോൾ പൊതുവേ നമുക്ക് USFDA approved എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് നമ്മൾ ഫിനസ്ട്രൈഡ് കൂടുതൽ യൂസ് ചെയ്യുന്നു എന്നുള്ള ഇത്.
ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ടറുടെ എക്സ്പീരിയൻസിൽ ഏതാണ്
നമുക്ക് രണ്ടും നല്ല മെഡിസിൻസ് ആണ്. നമ്മൾ റിസൾട്ട് വൈസ് നോക്കുകയാണെങ്കിൽ ഡുട്ടസ്ട്രൈഡ് ആക്ച്വലി കുറച്ചും കൂടെ പൊട്ടൻ്റ് ആണ്, നമ്മൾ ഫിനസ്ട്രൈഡിനെക്കാട്ടും കുറച്ചും കൂടി പൊട്ടൻ്റ് ആണ്.
സുപ്പീരിയർ? കൂടുതൽ പൊട്ടൻ്റ് ആണ്.
പക്ഷേ പല ഗൈഡ് ലൈൻസിലും ആദ്യം ഫിനസ്ട്രൈഡ് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു സെക്കൻഡ് ലൈനായിട്ട് ഡുട്ടസ്ട്രൈഡ് യൂസ് ചെയ്യാനായിട്ടാണ് റെക്കമെൻഡഡ് ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പൊതുവേ ആ ഡുട്ടസ്ട്രൈഡ് ആദ്യം യൂസ് ചെയ്യുന്ന ആ ട്രെൻഡ് കുറച്ചും കൂടെ കൂടി വരുന്നുണ്ട് മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ.
കൂടിയിട്ടുണ്ട്. പിന്നെ ഈ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഓറൽ മെഡിക്കേഷൻസ് ഉണ്ടോ?
ടോപ്പിക്കലി അപ്ലൈ ചെയ്യുന്ന പെപ്റ്റൈഡ് ലോഷൻസ് ഉണ്ട്. നമ്മൾ പ്രൊക്കാപ്പിൽ, റിഡൻസിൽ അങ്ങനെ പറയുന്ന പെപ്റ്റൈഡ് ലോഷൻ.
ആ ആ
അപ്പോൾ പെപ്റ്റൈഡ് ലോഷൻ യൂഷ്വലി നമുക്ക് ആ ഹെയർ ഫോൾ പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റ് കോവിഡ് ഒക്കെ വരുന്ന ഹെയർ ഫോളിന് മിനോക്സിഡിനെക്കാട്ടിയും ചിലപ്പോൾ ഈ പെപ്റ്റൈഡ് ലോഷൻ ആയിരിക്കും കുറച്ചും കൂടെ റിസൾട്ട് തരുന്നത്.
കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ്. ഈ മൈക്രോ നീഡ്ലിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നമ്മളിങ്ങനെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അതൊരു അത്ര റെക്കമെൻഡഡ് ആയിട്ടുള്ള, ഡോക്ടർ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടോ?
മൈക്രോ നീഡ്ലിംഗ് ചില സ്റ്റഡീസ് ഉണ്ട് നമുക്ക് അതുകൊണ്ട് ഹെയർ ഗ്രോത്ത് വരുന്നത്.
ആ
അപ്പോൾ അത് ബേസിക്കലി നമ്മൾ പല സ്റ്റഡീസും ഒരു സൈഡിൽ നമ്മൾ മൈക്രോ നീഡ്ലിംഗ് മാത്രം, മറ്റേ സൈഡിൽ മൈക്രോ നീഡ്ലിംഗ് വിത്ത് മെഡിസിൻ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും റിസൾട്ട് വന്നുകൊണ്ടാണ് ഈ മൈക്രോ നീഡ്ലിങ്ങിനൊരു നമുക്കൊരു ഹെയർ ഗ്രോത്തിന്റെ ഇത് വരുന്നത്.
ആ ഉം ഉം
ചില സ്റ്റഡീസ് ഉണ്ട്, നമുക്കൊരു സയന്റിഫിക് എവിഡൻസ് ഇല്ലെന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല, ചെറിയൊരു സയന്റിഫിക് എവിഡൻസ് ഉണ്ട്. പക്ഷേ ഇതുകൊണ്ടൊക്കെ നമുക്ക് കിട്ടുന്ന ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മൾ ആസ് കമ്പയർഡ് ടു നമ്മളിപ്പോൾ ഫിനസ്ട്രൈഡ് മിനോക്സിഡിൽ എടുക്കുന്ന വെച്ച് നോക്കുമ്പോൾ അത് വളരെ കുറവാണ്.
ആ
നമ്മളിപ്പോൾ മൈക്രോ നീഡ്ലിംഗ് PRP ആയിട്ട് കമ്പൈൻ ചെയ്യാറുണ്ട്.
ഓക്കെ,
പക്ഷേ നമ്മൾ എപ്പോഴും ഒരു ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മളൊരു ലെവൽ ഓഫ് എവിഡൻസ് നമുക്ക് എന്തോരം അതുകൊണ്ട് ഗുണം ചെയ്യുന്നു എന്നുള്ളത്. നമുക്കിപ്പോൾ ഒരു അസുഖത്തിന് എടുക്കാവുന്ന ഒരു 6-ഓ 7-ഓ മെഡിസിൻസ് ഉണ്ടാവും, അതിൽ ഏതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം തരുന്നത്, അങ്ങനെ ആ ഒരു ലെവൽ ഓഫ് എവിഡൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ മിനോക്സിഡിലും ഫിനസ്ട്രൈഡും തരുന്ന റിസൾട്ട് മൈക്രോ നീഡ്ലിംഗ് ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഈ ഒരു ഇത്രയും ലെവൽ ഓഫ് ട്രീറ്റ്മെന്റ്സ് കഴിഞ്ഞിട്ട് ഹെയർ ഗ്രോത്ത് ആവശ്യത്തിന് വരുന്നില്ലാത്ത പേഷ്യൻസിനാണ് അടുത്ത ലെവൽ ഓഫ് ട്രീറ്റ്മെന്റ് സർജിക്കൽ ട്രീറ്റ്മെന്റിലേക്ക് പോണത് അല്ലേ? അപ്പോൾ അതിനകത്ത് PRP ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഡോക്ടറുടെ അഭിപ്രായം, അതിനെക്കുറിച്ച് ഒരുപാട് പ്ലസും മൈനസും ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരുപാട് റിപ്പോർട്ട്സ് ഉണ്ട്.
PRP therapy സത്യത്തിൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു 8 കൊല്ലം മുമ്പ് അത് ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും അത് യൂസ് ചെയ്യുന്നുണ്ട്, പേഷ്യൻസിന്റെ ഇടയിൽ വളരെ പോപ്പുലർ ആണ്. പക്ഷെ നമുക്ക് അതിനെ ബാക്കപ്പ് ചെയ്യാനായിട്ട് ഇനഫ് സയന്റിഫിക് എവിഡൻസ് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. ആ ഒരു ഇൻട്രസ്റ്റ് വന്നതോടുകൂടി തന്നെ അതിനിപ്പോൾ ലാസ്റ്റ് ഒരു 5 കൊല്ലത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് PRP നമുക്ക് ഹെയറിന്റെ തിക്നെസ് കൂട്ടുന്നതും ഹെയർ ലോസ് കുറയ്ക്കുന്നതും അതേപോലെ ന്യൂ ഹെയറിന് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള നമുക്ക് റിപ്പോർട്ട്സ് സ്റ്റഡീസൊക്കെ ഇപ്പോൾ ആവശ്യത്തിനുണ്ട്. പക്ഷേ ആസ് ഓഫ് now നമുക്ക് PRP ഒരു മോണോതെറാപ്പി ആയിട്ട് റെക്കമെൻഡഡ് അല്ല. അപ്പൊ നമുക്ക് പറ്റില്ലെന്നുള്ളത്.
അത് മാത്രമായിട്ട് പറ്റൂല. യെസ്
അപ്പൊ നമുക്ക് PRPയുടെ ഒരു നല്ല വശം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ബോഡിയിൽ തന്നെ ഉള്ള PRP എന്ന് പറയുന്ന പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പിയാണ്.
യെസ്
നമ്മുടെ ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റ്സ് ഐസൊലേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിലെ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മൾ യൂസ് ചെയ്യാണ് ചെയ്യുന്നത്.
ആ
അപ്പൊ അതിലെ പല ഗ്രോത്ത് ഫാക്ടേഴ്സും നമ്മളുടെ ഹെയർ ഗ്രോത്തിനെയും നമ്മളുടെ ഹെയറിന് ചുറ്റുമുള്ള എൻവയോൺമെന്റ് കൂടുതലും ഹെയർ വളരുന്ന ഒരു ഫേസിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഇതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ദോഷ സൈഡ് എന്ന് പറയുന്നത് ഈ പലരും ഒരു PRP ഒരു ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന ട്രീറ്റ്മെന്റ് ആ ഒരു ഹൈപ്പിൽ പലരും PRP എടുത്താൽ മതി, എനിക്ക് മെഡിസിൻസിന്റെ ആവശ്യമില്ലെന്ന് പറയുന്ന ഒരു ഇതിലേക്ക് എത്തും.
അത് പോരാ.
അപ്പോൾ അതുപോലെ നമ്മൾ എടുക്കുന്ന മെഡിസിന്റെ കൂടെ ഒരു അഡ്ജുവന്റ് ട്രീറ്റ്മെന്റ് ആയിട്ടാണ് PRP എപ്പോഴും റെക്കമെൻഡഡ് ആയിട്ടുള്ളത്.
PRP use ചെയ്യുന്നത് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് അല്ല.
ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് അല്ല, അത് അഡ്ജുവന്റ് ട്രീറ്റ്മെന്റ് ആണ്.
അത് റിപ്പീറ്റഡ് സൈക്കിൾസ് വേണോ, ഒറ്റ സിറ്റിംഗ് മതിയോ?
PRP പലപ്പോഴും റിപ്പീറ്റഡ് സൈക്കിൾസ് വേണ്ടി വരും. നമ്മളൊരു ജനറൽ ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു വൺസ് എ മന്ത് എടുക്കാനായിട്ടുള്ള നമുക്കൊരു ഡെഫിനറ്റീവ് പ്രോട്ടോകോൾ ഇല്ല. അപ്പൊ PRPന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നതും അതാണ്. നമുക്ക് റിസൾട്ട് തരുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് സ്റ്റഡീസ് ഈ ലാസ്റ്റ് 5 കൊല്ലങ്ങളിൽ വന്നത് അതുകൊണ്ട് തന്നെ ഇന്ന ഒരു പ്രോട്ടോകോള് മാത്രം എഫക്റ്റീവ് അല്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യണം എന്നുള്ളൊരു ഗൈഡ് ലൈൻ ഇല്ല. പലരും പല പ്രോട്ടോകോൾസ് ഫോളോ ചെയ്യുന്നുണ്ട്, പലർക്കും അതിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരത് ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഉള്ളത് കുറവാണ്. പക്ഷെ നമ്മളൊരു ഇൻ ജനറൽ നോക്കിക്കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കലായിട്ടാണ് മിക്ക സ്ഥലങ്ങളിലും PRP എടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വൺസ് ഇൻ 2 വീക്സ് എടുക്കാറുണ്ട്, ചിലർ ചിലപ്പോൾ വൺസ് ഇൻ 3 months maintenance ആയിട്ടൊക്കെ എടുക്കാറുണ്ട്.
എടുക്കുന്നത്. ഓക്കെ, പേഷ്യൻ്റ് തന്നെ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു 1 അവർ കഴിഞ്ഞിട്ടാണ്
സെപ്പറേറ്റ് ചെയ്തിട്ട് 1 അവറൊക്കെ നമ്മളത് ഒരു സെൻട്രിഫ്യൂജ് ചെയ്ത പ്ലേറ്റ്ലെറ്റ്സ് റിച്ച് ആയിട്ടുള്ള പ്ലാസ്മ എടുത്തിട്ട് അത് നമ്മൾ സ്കാൽപ്പിലേക്ക് ചെറിയ ഇഞ്ചെക്ഷൻസ് ആയിട്ട് ചെയ്യുന്നു.
ചെയ്തിട്ട് പ്ലാസ്മ സ്മോൾ ഇഞ്ചെക്ഷൻസ് ആയിട്ടാണ്. അത് പെയിൻഫുൾ ഒന്നും അല്ലല്ലേ?
ചെറിയൊരു ഇഞ്ചക്ഷൻ എടുക്കുന്ന പെയിൻ ഏതാണ്ടാവും, അതന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഈ പല മെത്തേഡ്സ് ഉണ്ട്. നമ്മൾ സൂപ്പർഫിഷ്യൽ എടുക്കുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്, ഡീപ്പായിട്ട് എടുക്കുന്നുണ്ട്, ചിലർ മൈക്രോ നീഡ്ലിങ്ങിന്റെ കൂടെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ നമുക്കങ്ങനെ ഒരു വല്ലാണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത പെയിനോ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഇതുള്ളതല്ല.
ഓക്കെ. ഡോക്ടർ ഇപ്പോൾ ഒരു more than 200 hair transplant surgeries ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇപ്പോഴത്തെ ഒരു ഔട്ട് എന്താണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇൻ ഫോളിക്കുലർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പുതിയ ഇതാണ് വന്നിരിക്കുന്നത് അല്ലേ?
നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു കഴിഞ്ഞ 10 കൊല്ലത്തിൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ഫീൽഡ്സിൽ ഒന്നാണ്.
യെസ്,
നമുക്ക് ആളുകൾക്ക് അതിനെ പറ്റിയുള്ള അവയർനെസ്സും അധികമാണ്. അതേപോലെ നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പേഷ്യൻസിന്റെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ കമ്പയർ ടു ഒരു 10 ഇയേഴ്സ് ബാക്ക് ഇപ്പോൾ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഇത്രയും പോപ്പുലർ ആക്കുന്നത് ആ പ്രൊസീജിയറിന്റെ ഒരു സേഫ്റ്റിയും അതേപോലെ തന്നെ അത് തരാവുന്ന ഒരു റിസൾട്ടുമാണ്. ഇപ്പൊ നമുക്ക് കഷണ്ടിയൊക്കെ വന്ന് ഈ ഹെയറിന്റെ മിനിയേച്ചറൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്, ഹോർമോൺ എഫക്റ്റ് കൊണ്ട് വേരുകളെല്ലാം ചെറുതായി പോയി. ആ വേരുകൾ കംപ്ലീറ്റ്ലി അവിടെ ഇല്ലാണ്ട് വരുമ്പോൾ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റിൽ റിസൾട്ട് വരാണ്ടാവും.
കിട്ടൂല.
അപ്പോഴാണ് നമുക്ക് ഈ നെറ്റി കയറിയ പോലെയും ഫുള്ള് ബോൾഡായിട്ട് നമ്മൾ സ്കാൽപ്പ് വിസിബിൾ ആയിരിക്കുന്ന സ്റ്റേജൊക്കെ എത്തിക്കഴിയുമ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെന്റിൽ നമുക്ക് അങ്ങനെ റിസൾട്ട് കിട്ടില്ല.
യെസ്, ഓക്കെ,
അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടാവുന്ന ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്.
ഇത്
അപ്പോൾ അതുകൊണ്ടാണ് അത് ഇത്രയും പോപ്പുലർ ആയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ലോക്കൽ അനസ്തീഷ്യയിൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു സർജറിക്ക് പറയുന്ന പോലെ ജനറൽ അനസ്തീഷ്യന്റെ കോംപ്ലിക്കേഷൻസോ പോസ്റ്റ് പ്രൊസീജിയർ മോണിറ്ററിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് രാവിലെ വന്ന് പ്രൊസീജിയർ കഴിഞ്ഞ് ഈവനിങ് തിരിച്ചു പോകാം.
ആവശ്യം വരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് കുറവായതുകൊണ്ടും അത് തരുന്ന റിസൾട്ട് വളരെ നല്ലതായതുകൊണ്ടും അത് ഇപ്പോൾ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്.
പക്ഷെ ഇതിനിടയ്ക്ക് ഒരു ഗൈഡ് ലൈൻ എന്തോ ഗവൺമെന്റ് വന്നിട്ടുണ്ട്, അതായത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഹോസ്പിറ്റൽസിന് മാത്രമേ, അങ്ങനെയുള്ള ഒരു ഇൻസ്ട്രക്ഷൻ വല്ലതും ഉണ്ടോ ഗവൺമെന്റ്?
നമുക്ക് കുറച്ച് നാൾ മുമ്പ് വരെ ഒരു വലിയൊരു പ്രോബ്ലം ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ ഉണ്ടായത് നമുക്ക് ഗൈഡ് ലൈൻസ് ഇല്ലെന്നുള്ള ഒരിതാണ്.
പ്രശ്നമാണ്. ആ,
അപ്പോൾ നമുക്ക് ആർക്കാണ് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റുക?
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്ലിനിക്സ് കാണാം നമുക്ക്, അവിടെ ഇവിടെ എല്ലാം ഓരോ ബോർഡും അഡ്വർടൈസ്മെന്റും കാണാം. പക്ഷേ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മൾ കോംപ്ലിക്കേഷൻ കുറവാണെങ്കിലും കോംപ്ലിക്കേഷൻ കുറവെന്ന് പറയുന്നത് അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ, അത് ചെയ്യാനായിട്ടുള്ള ഒരു പ്രാപ്തിയുള്ള ഒരു ഡോക്ടർ ചെയ്യുമ്പോഴാണ് നമുക്ക് കോംപ്ലിക്കേഷൻ കുറവെന്ന് പറയുന്നത്.
യെസ്,
നമ്മൾ അതിന് ട്രെയിൻഡ് ആയിട്ടില്ലാത്ത ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അതിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. കോംപ്ലിക്കേഷൻ മാത്രമല്ല, നമ്മളുടെ റിസൾട്ട്, നമ്മളിപ്പോൾ ഹെയർ വെക്കുന്ന ആംഗിൾ, ഡയറക്ഷൻ, ഇതെല്ലാം നമ്മൾ കറക്റ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു നാച്ചുറൽ അപ്പിയറൻസ് വരുന്നത്.
കറക്റ്റ് ആയിരിക്കണം, കിട്ടുള്ളൂ.
അപ്പോൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും അങ്ങനെ കുറെ ക്ലിനിക്സ് തുടങ്ങി അവിടെയൊന്നും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരല്ല ചെയ്യുന്നത്. അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോഴാണ് നമുക്കിപ്പോൾ ഇവിടെ ഗൈഡ് ലൈൻസ് വന്നത്. ഇപ്പോൾ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ട് നമുക്കിത് ചെയ്യുന്നത് ഒരു പ്ലാസ്റ്റിക് സർജൻ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് ആയിരിക്കണം പ്രിഫറബിളി. അതും ഇതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള
Plastic surgeon or dermatologist
dermatologist preferably എന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്
അതും ഇതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടർ ആയിരിക്കണം.
ആയിരിക്കണം.
അതായത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടർ ആയിരിക്കണം.
സർട്ടിഫിക്കേഷൻ ഉണ്ട്. യെസ്,
പിന്നെ ഇത് ചെയ്യുന്ന സ്ഥലം ഈ പറഞ്ഞ പോലെ നമുക്ക് ഹോസ്പിറ്റലിൽ ആണെങ്കിൽ നമുക്ക് ആ സൗകര്യങ്ങളും ഇതെല്ലാം ഉള്ളതാണ്. നമുക്ക് ക്ലിനിക്സിലും ചെയ്യുന്നത് പ്രോബ്ലം ഇല്ല, പക്ഷെ നമ്മൾ അതിന് മാത്രം എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിനിക് ആയിരിക്കണം. ഇപ്പൊ നമുക്കിപ്പോ പേഷ്യന്റിന് ലോക്കൽ അനസ്തീഷ്യ എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ വന്നു, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുള്ള ഒരു ക്ലിനിക് ആയിരിക്കണം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും അങ്ങനത്തെ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാണ്ട് ചെയ്ത് കോംപ്ലിക്കേഷൻ ഇപ്പൊ നമുക്ക് 2-3 കേസസ് ഇപ്പൊ ചെന്നൈയിലും മുംബൈയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിന് ശേഷമാണ്
ഇൻഫെക്ഷനാണ് പ്രധാനമായിട്ട് വരുന്ന ഒരു സംഗതി.
ഇൻഫെക്ഷൻ ആണ് മെയിൻ ആയിട്ടുള്ള ഒരു ഇത്. നമ്മൾ ഇൻഫെക്ഷന്റെ ഒരു നല്ലൊരു ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറീന്റെ ഇൻഫെക്ഷൻ റേറ്റ് എന്ന് പറയുന്ന ആക്ച്വലി ഒരു അറൌണ്ട് 1% എന്നാണ് സ്റ്റഡീസ് കാണിക്കുന്നത്.
1%.
പക്ഷേ നമ്മളത് എല്ലാ സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസ് ഒക്കെ നോക്കി നമ്മൾ ചെയ്ത് കഴിഞ്ഞാലാണ്. അതല്ലെങ്കിൽ നമ്മൾ ചെറിയ സർജറി ആണെങ്കിലും ഇതൊരു സർജറിയാണ്. അപ്പോൾ നമ്മളത് തീരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറി അല്ല എന്ന് വെച്ചാൽ നമ്മൾ തീരെ ലൈറ്റായിട്ടും എടുക്കേണ്ട ആവശ്യമല്ല.
സൈഡ് എഫക്ട്സ് എടുക്കരുത്. യെസ്.
നമ്മൾ ഡെഫിനറ്റ്ലി അത് ചെയ്യുന്നത് അതിന്റെ ഗൈഡ് ലൈൻസ് നോക്കി അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള അനുസരിച്ചുള്ള ആൾക്കാരായിരിക്കണം ചെയ്യുന്നത്.
അതിനനുസരിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഹെയർ ലോസ് എന്ന് പറയുന്നത് ഒരു വളരെയധികം ആളുകളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. ഏകദേശം മോർ ദാൻ 90% ഓഫ് മെൻ ഏതെങ്കിലും ഒരു ജീവിതത്തിൻ്റെ ഒരു സമയത്തെങ്കിലും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും എല്ലാം, മെഡിസിൻസ് എല്ലാം ട്രീറ്റ്മെൻറ്റ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കുന്നത് അതിൻ്റെ ഏറ്റവും ആരംഭത്തിൽ ട്രീറ്റ് ചെയ്യുമ്പോഴാണ്. ഡിസീസ് ഒരുപാട്, ഇതൊരു ഡിസീസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം കഷണ്ടി ഒരു പുരുഷ ലക്ഷണമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത് കൂടുതൽ മുൻപോട്ട് പോയി കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് ഹെയർ ട്രാൻസ്പ്ലാന്റും സർജിക്കൽ ട്രീറ്റ്മെൻറ്റും ഒക്കെയുള്ള പുതിയ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ ആവശ്യം വേണ്ടി വരുന്നത്.
ഡെഫിനറ്റ്ലി നമുക്ക് ആ തിന്നിങ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്കവരിലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അവോയ്ഡ് ചെയ്യാം. പക്ഷെ പലർക്കും ഇതേപോലെ ഈ മരുന്നിനെ പറ്റിയുള്ള മിസ്കൺസെപ്ഷൻസും അങ്ങനെയെല്ലാമായി പലരും ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും, പിന്നെയും സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ അതൊരു സൈക്കിളായിട്ട് കുറച്ച് നാൾ പോകും. അത് കഴിഞ്ഞ് പിന്നെ ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പോഴേക്കും ഈ വേരുകൾ പോയിട്ടുണ്ടാവും. അതാണ് പലർക്കും പറ്റുന്നത്.
പോയിട്ടുണ്ടാവും.
അപ്പൊ ഈ പറഞ്ഞ പോലെ നേരത്തെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നത് എപ്പോഴും ബെറ്റർ.
ഓക്കെ. അങ്ങനെ അസൂയക്കും കഷണ്ടിക്കും മരുന്നുണ്ട് എന്ന് പുതിയതായിട്ടുള്ള കണ്ടുപിടുത്തമുണ്ട്. കഷണ്ടിയെക്കുറിച്ചുള്ള പുതിയ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങളുമായിട്ട് സമയം പങ്കുവച്ചതിന് ഡോക്ടർ നവീന് വളരെയധികം നന്ദി. അസൂയയെക്കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you.